Bigg Boss season 7 Malayalam അതിലിപ്പോൾ ഫാമിലി റൗണ്ട് നടക്കുകയാണ്. അനീഷിന്റെയും ഷാനവാസിന്റെയൊക്കെ ഫാമിലീസ് വന്നിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തത് അക്ബറിന്റെ വരുന്നുണ്ട്, ബിന്നിയുടെ വന്നു. അപ്പോൾ അത് അങ്ങനെ അതിനെക്കുറിച്ചുള്ള സംസാരം അക്ബറും ആദിലയും ഒക്കെ കൂടെ അങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് അക്ബർ പറഞ്ഞു, ഇപ്പോൾ ആദിലയുടെ എന്താണ് ഫാമിലിയായിട്ട് വരുന്നത് ഇവരായിരിക്കും, ദിയാസന അവരായിരിക്കും അല്ലേ വരുന്നത് എന്നിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്റെ വൈഫും അതുപോലെ അമ്മയും വരണമെന്നാണ് ആഗ്രഹം എന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോഴേക്കും ആദിലയ്ക്ക് വല്ലാതെ വിഷമമായി, കരച്ചിലൊക്കെ വരാൻ തുടങ്ങി. കാരണം അവളുടെ ഫാമിലി എന്ന് പറയുമ്പോൾ അവരാണല്ലോ വരുന്നത്, സ്വന്തം അമ്മയും അച്ഛനോ കാര്യം അവരൊന്നും അല്ലല്ലോ വരുന്നത്. അപ്പോൾ അതിന്റെ ആ ഒരു വിഷമം കൊണ്ട് കരഞ്ഞു. അപ്പോൾ ആദില മറ്റുള്ളവരെ ഇതുപോലെ ഒരുപാട് ഫീലിങ്സ് മറ്റുള്ളവർക്ക് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആദിലയ്ക്ക് ഒരു ചെറിയൊരു ഇത് തട്ടിയപ്പോഴേക്കും അവൾ കരഞ്ഞു അല്ലേ, അവൾക്ക് വിഷമമായി. അപ്പോൾ അത് തമാശയല്ല. ഇപ്പോൾ ഇന്നലെ അനീഷിനെ എന്തെല്ലാം പറഞ്ഞു, അപ്പോൾ ചോദിച്ചു പറയും ഞാനൊരു തമാശയ്ക്ക് കൊടുക്കുകയാണ്, ഞാനൊരു തമാശയ്ക്ക് ചൊറിയാണ്, കറിവേപ്പില, അതുപോലെ പൊട്ടൻ, മണ്ടൻ, പിന്നെ സുപ്രൂട്ടൻ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും വാഴ, മരവാഴ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാറുണ്ട്. അപ്പോൾ അവർക്കും അതുപോലെയുള്ള ഫീലിങ്സ് ഉണ്ടാവും, അത് മനസ്സിലാക്കണില്ല. ഇപ്പോൾ ഒരു ചെറിയൊരു കാര്യം വന്നു, അപ്പോൾ കരഞ്ഞു. കഴിഞ്ഞ ആഴ്ച മുഴുവൻ അനീഷിനെ എന്താ കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. അതാണ് നമ്മൾ അങ്ങോട്ട് കൊടുത്താൽ തിരിച്ചിങ്ങോട്ട് കിട്ടിയാലും അത് സ്വീകരിക്കാൻ തയ്യാറാവണം അല്ലേ. നമ്മളിപ്പോൾ ഒരാളെ കളിയാക്കുമ്പോൾ വേറൊരാളുടെ നിന്ന് ഇതുപോലെ കളിയാക്കൽ കേട്ടാൽ അതും നമ്മൾ അംഗീകരിക്കണം, മനസ്സിലായില്ലേ? അപ്പോൾ ആദിലെന്നിങ്ങനെ കരയുകയൊക്കെ ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയത് അതാണ്, കർമ്മ എന്ന് പറയുമല്ലോ. അനീഷിന് എത്ര ഫീലിങ്സ് ഉണ്ടായിണ്ടാവും, ഫീലിംഗ് ആയിണ്ടാവും. പക്ഷെ അനീഷ് അത് പുറത്ത് പറയണില്ല എന്നേ ഉള്ളൂ. എന്നിട്ടും ഇതിപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ജയിലിൽ നിന്ന് വന്നതിന് ശേഷം അനീഷിനായിട്ട് കളിയാക്കുണ്ടായിരുന്നു, സുപ്രൂട്ടാ എന്നൊക്കെ വിളിച്ചിട്ട്. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടാവണമെന്നില്ല, അവർക്ക് മനസ്സിൽ വിഷമമൊക്കെ ഉണ്ടാവും ഇങ്ങനെ വിളിക്കണ കേൾക്കുമ്പോൾ. പക്ഷെ ആദിലയും നൂറിയും അവരെല്ലാം എല്ലാം തികഞ്ഞവരായതുകൊണ്ട് മറ്റുള്ളവർ അവർ പറയണതെല്ലാം തമാശയായി കാണുക, ഞാൻ തമാശയ്ക്ക് ചെയ്തതാണ്. അതുപോലെ ഉറങ്ങിക്കിടക്കുമ്പോൾ പ്ലേറ്റ് കൊട്ടി വിളിക്കുക, അതുപോലെ എന്തൊക്കെയോ ക്രീം തേച്ച് കൊടുക്കുക, ഇതൊക്കെ എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് ചെയ്യുകയാണ്. അതിപ്പോൾ നല്ല കാര്യം, ഇഷ്ടമുള്ളത് കൊണ്ട് ഇങ്ങനെ മുതുകിലിടിക്കുക, തെറി വിളിക്കുക, ഇതൊക്കെയാണ് ഇഷ്ടമുണ്ടെങ്കിൽ കാണിക്കുക. അതൊക്കെ ഒരു ഞാൻ സ്നേഹമുള്ളത് കൊണ്ടാണ് വിളിച്ച് അനീഷിനെ എനിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നിട്ടും സുപ്രൂട്ട വാഴ എന്നൊക്കെ പറയുമ്പോൾ ചിരിക്കുന്നുണ്ട്. ഇന്നാണെങ്കിലും അതെ, ചിപ്സ് കൊണ്ടു കൊടുത്തപ്പോൾ നൂറ ഒരുപാട് ചിരിക്കുന്നുണ്ട്. അനീഷിന്റെ വീട്ടിലുണ്ടാക്കിയ വാഴയിൽ നിന്ന് ഉണ്ടാക്കിയതാണ്, കൃഷി ചെയ്തുണ്ടാക്കിയിട്ടുള്ള ചിപ്സാണെന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് കളിയാക്കി ചിരിക്കുന്നുണ്ട് വാഴ എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ ഇവർക്ക് എന്തും ആവാം, മറ്റുള്ളവരെ കളിയാക്കാം. ഇത് പക്ഷെ എന്താണ് അക്ബർ കളിയാക്കിയിട്ട് പറഞ്ഞതല്ല. കാരണം ഇവരുടെ വീട്ടിൽ നിന്ന് അവരാണല്ലോ അന്ന് ഓണത്തിന് വിഷ് ചെയ്തതൊക്കെ അവരാണല്ലോ, ബാക്കിയുള്ളവരുടെയൊക്കെ ഫാമിലീസാണ് വിഷ് ചെയ്ത്. അപ്പോൾ ഇവർ ഓണത്തിന് വിഷ് ചെയ്തത് ആ ദിയാസന പിന്നെ വേറെ ആരോ ആണ്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ തന്നെ അക്ബർ പറഞ്ഞത്. അക്ബർ പിന്നെ എന്താ വെച്ചാൽ എന്തിങ്ങനെ വെട്ടി തുറന്ന് പറയുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ. അന്ന് രേണു സുധീന്റെ അടുത്ത് തന്നെ അന്ന് പറഞ്ഞത് കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ ഒരുപാട് എന്താണ് ആലോചിക്കാതെ പറയുന്ന ഒരു സ്വഭാവമാണ്. പൊതുവെ ആദിലയുടെ ഈ സ്വഭാവത്തിന് അത്രയ്ക്ക് ആൾക്കാർ കൂട്ടൊന്നും നിൽക്കണില്ല. കാരണം ആദിലയ്ക്ക് കുറേ ഹേറ്റേഴ്സൊക്കെ ഉണ്ട്. കാരണം കമൻറ്റ് വായിച്ചാൽ അറിയാം. കാരണം ആദിലയെ പറ്റിയിട്ട് ഒരുപാട് പറയുന്നുണ്ട് ആൾക്കാർ. അതുപോലെ അന്ന് പറഞ്ഞു നൂറ പെട്ടുപോയതാണ് ലാൽ സാറേ എന്നൊക്കെ പറഞ്ഞില്ലേ ലാലേട്ടനോട്. അപ്പോൾ അതിന്റെ പിന്നാലെ ഉണ്ട് കുറേ കമൻറ്റുകളൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒന്നും പറഞ്ഞിട്ടില്ല ഇവർ. ജസ്റ്റ് ഇങ്ങനെ ചോദിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ അക്ബർ. അതിലിപ്പോൾ ഇത്രയൊക്കെ അവൾക്ക് ഫീൽ വന്നു പറഞ്ഞാൽ ഇതേപോലെയുള്ള ഫീലിങ്സാണ് അവിടെ ഇരിക്കുന്ന ബാക്കി എല്ലാവർക്കും അവൾ മനസ്സിലാക്കണം. ഇവള് പറയുമ്പോൾ മാത്രം അതൊരു തമാശ, ബാക്കിയുള്ളവർ എന്താണ് എന്തെങ്കിലും പറഞ്ഞാൽ അതൊരു വിഷമാവുക. ഇത് പറ്റില്ല. ഒരു ഗെയിമാണെന്ന് പറഞ്ഞാൽ എല്ലാവരും എന്തും സഹിക്കാൻ തയ്യാറാവണം. ഇവള് അങ്ങോട്ട് പറയണ്ടെങ്കിൽ തിരിച്ച് ഇങ്ങോട്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് തന്നെ കമൻറ്റ് പറയാൻ പറ്റുള്ളൂ. അതുപോലെ ഒരാളെ കളിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്കിങ്ങനെയാണ് തോന്നിയത്. ഇന്നിപ്പോൾ കരയണൊക്കെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അല്ലാതെ അതിലൊരു പ്രത്യേകിച്ചൊരു ഒന്നും തോന്നിയില്ല എനിക്ക്. ഇതിപ്പോൾ എന്താണെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമായിരിക്കും. നിങ്ങൾ ലൈവ് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റുമായിരിക്കും. ഇത്ര എനിക്ക് പറയാനുള്ളൂ.